മഡോണയുടെ ആദ്യകാലത്തെ ആൽബങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ആദ്യകാലത്തെ ഒരു സംഗീത പര്യടനത്തിനെതിരെ ഏറ്റവും ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചത് മാർപ്പാപ്പയാണ്. മാർപ്പാപ്പ മഡോണയുടെ അവതരണങ്ങൾക്കെതിരെ സംസാരിച്ചപ്പോൾ മഡോണ കൊടുത്തൊരു റെസ്പോൺസ് ഉണ്ട്. തൊട്ട് പിന്നാലെ ഗാനത്തിലത് വരുന്ന പാപ്പ don't preach എന്ന് പറഞ്ഞിട്ടാണ്. പാപ്പ don't preach എന്നുള്ള പാട്ട് അവരുടെ വരികളും അങ്ങനെയാണ്. If it is against the law arrest me, if it is against the law arrest me, if you can handle it undress me. ഇങ്ങനെയാണ്. ഇങ്ങനെയൊക്കെയുള്ള വളരെ പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ലിറിക്സും ആ രീതിയിലുള്ള അവതരണങ്ങളും ഒക്കെയാണ് ഈ പറഞ്ഞ എല്ലാ ഗായകരും അല്ലെങ്കിൽ ഈ പറഞ്ഞ സംഗീത അവതാരകരും ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും എന്താണ്, വളരെ മൊണോട്ടണസ് ആയിട്ടുള്ള ഈ വ്യവസ്ഥാപിത സംസ്കാരത്തിന് മേൽ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കുന്ന ചില ആഘാതങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ആഘാതം എന്താണ് നൽകിക്കൊണ്ടിരിക്കും. അത് പ്രൊവോക്ക് ചെയ്യാൻ പാകത്തുള്ള ചില സംഗതികൾ സംഭവിച്ചുകൊണ്ടിരിക്കും. കുറച്ച് കഴിയുമ്പോഴേക്കും ഇതെല്ലാം തമ്മിൽ കലർന്ന് ഈ പ്രൊവോക്കേഷൻ എന്നുള്ള സംഭവം തന്നെ എന്താണ് വ്യവസ്ഥാപിതമായിട്ട് മാറുന്നൊരു ഘട്ടം ഉണ്ടാകും. ഇപ്പം തന്നെ അറിയാലോ, റാപ്പുകൾ അമിതമായി എല്ലാ റാപ്പ് മാത്രം ആയിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ സംഗീതത്തിൻ്റെ മറ്റ് വൈവിധ്യങ്ങളിലേക്ക് പോയാലോ എന്ന് ആൾക്കാർക്ക് വേറൊരു തരത്തിലായിരിക്കും അതിന് തോന്നുക. പക്ഷേ ഒരിക്കലും അത് പഴയ ഒരു സംഗീത സംസ്കാരത്തിലേക്ക് ആവില്ല. പകരം പുതിയ ചില മാർഗങ്ങൾ ലിറിക്സിൻ്റെ രചനയിലായാലും, ഞാൻ ഈ ലിറിക്സിനെ കുറിച്ച് ഒന്ന് രണ്ട് വാചകങ്ങളോട് പറയാം. അതായത് നമ്മൾ സാധാരണ ഈ 70കളിലെ മറ്റൊക്കെ പാട്ടുകൾ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, ഞാനൊരു ഡിക്ഷണറി പോലൊരു സാധനം ഉണ്ടാക്കി. കാരണം വെച്ചാൽ കുറേയേറെ വാക്കുകളുണ്ട്, മിക്കവാറും എല്ലാ പാട്ടുകളിലും ആവർത്തിച്ച് വരുന്ന കുറേയേറെ വാക്കുകളുണ്ട്. അതെല്ലാം നമുക്ക് ഈ ചങ്ങമ്പുഴ കവിതയുടെ ഒരു പരിസരത്ത് നിന്ന് കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും അർത്ഥവ്യത്യാസമുണ്ട്, ഈ ഇമേജുകളിൽ ഉള്ള മെറ്റഫറുകളിലൊക്കെ വരുന്ന വ്യത്യാസങ്ങളുണ്ട്, അതൊന്നും ഇല്ലാന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഈ വാക്കുകൾ മാത്രം എടുത്തു കഴിഞ്ഞാൽ, ഞാനതാ പറയാം, മ്യൂസിക്കലായിട്ടുള്ള വാക്കുകൾ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഒരു ഒരു വലിയൊരു ലിസ്റ്റ് നമുക്ക് കിട്ടുകയാണ്. നേരെ മറിച്ച് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മ്യൂസിക്കലല്ലാത്ത അല്ലെങ്കിൽ സാധാരണഗതിയിൽ സംഗീതാത്മകം എന്ന് കരുതാൻ യാതൊരു സാധ്യതയില്ലാത്ത തരത്തിലുള്ള വാക്കുകൾ ഈ പറഞ്ഞ പുതിയ സംഗീത സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടത് ഉണ്ടാകുന്നുണ്ട്. ഒരു പരമ്പരാഗതമായ ഒരു കേൾവിക്കാരൻ അത് വലിയ ബ്ലോക്കായിരിക്കും ഉണ്ടാക്കുക ഈ സംഗീതത്തിലേക്ക് കടക്കാനായിട്ട്. പക്ഷേ അത് വളരെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. പക്ഷെ അതിനെ തന്നെ വേറൊരു തരത്തിൽ എന്താ പറയണ്ടേ, മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതായിരിക്കും ഇനി അടുത്തതായിട്ട് സംഭവിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഇത്തരത്തിലുള്ള ഈ പാട്ടുകളെ ഇപ്പം എന്താ ഇനി പറയണ്ടേ, ഈ ട്രഡീഷണൽ രീതിയിലുള്ള ബ്യൂട്ടി അല്ല, അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന പ്രൊവോക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പഴയ രീതിയിൽ പറയുന്ന ഒരു ഡൈനീഷ്യാക് ബ്യൂട്ടി അല്ലെങ്കിൽ ഒരു ഡൈനീഷ്യൻ ബ്യൂട്ടി, ക്രമത്തിൻ്റെയും പൊരുത്തത്തിൻ്റെയും ലയത്തിൻ്റെയും ഒക്കെയുള്ള അപ്പോളോണിയൻ ബ്യൂട്ടിക്ക് നേരെ ഓപ്പോസിറ്റായിട്ട് എന്താണ് ഉന്മാദത്തിൻ്റെയും ഭ്രാന്തിൻ്റെയും, അല്ല ഉന്മാദത്തിൻ്റെയും ലഹരിയുടെയും അക്രമത്തിൻ്റെയും ഒക്കെ ഭാഗമായിട്ട്, നമ്മുടെ കലയിലെ അക്രമമാണ്, അക്രമത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള മറുവശത്ത് നിൽക്കുന്ന ഒരു ബദൽ സൗന്ദര്യം. ആ സൗന്ദര്യമാണ് എപ്പോഴും പോപ്പ് മ്യൂസിക് പോലൊരു സ്ഥലത്ത് ഉണ്ടാവുക. അത് ഇനിയാണെങ്കിലും അതിനെ കുറേ കൂടി ബലപ്പെടുത്തുന്ന തരത്തിലുള്ള ഗാനങ്ങളാവും ഉണ്ടാവുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.